പ്രവാസികളുടെ പിന്തുണയോടെ വയനാട് ദുരിതബാധിതർക്ക് താൽക്കാലികമായി താമസിക്കാൻ വീടുകൾ നൽകാനുള്ള പദ്ധതിയൊരുക്കി പ്രവാസി കൂട്ടായ്മ. ദുബൈയിലുള്ള പ്രവാസികളുടെ കൂട്ടായ്മയാണ് SupportWayanad.com എന്ന ആപ്പിലൂടെ ഈ സംരംഭം ഒരുക്കിയിരിക്കുന്നത്. ഭവനരഹിതർക്ക് സ്ഥിരം വീടുകൾ പണിയുന്നതുവരെയുള്ള കാലയളവിൽ താൽക്കാലികമായി താമസമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് ഇവർ വ്യക്തമാക്കി. പ്രവാസികളുടെ നിരവധി വീടുകൾ നാട്ടിൽ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. നിലവിൽ വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് താൽക്കാലികമായി താമസമൊരുക്കാൻ പ്രവാസികളും നാട്ടിലുള്ളവരും തയ്യാറായ സാഹചര്യത്തിലാണ് കേരള സർക്കാരിന്റെ മേൽനോട്ടത്തോടെ ഈ പദ്ധതി ആവിഷ്കരിക്കുന്നതെന്ന് മുനീർ അൽ വഫ, എസ് ദീപു, ഫൈസൽ മുഹമ്മദ്, അമൽ ഗിരീഷ് എന്നിവർ ദുബായിൽ അറിയിച്ചു.
കാശ് കൊടുക്കുക എന്നുള്ളത് ഒരു വശത്തുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്കും എന്തെങ്കിലുമൊക്കെ ഒരു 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 നല്ലൊരു ഇടപെടൽ, ഒരു പക്ഷേ ഇത് 7000 ആൾക്കാരെ 8000 ആൾക്കാരെ ഒരുപോലെ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഒരു പക്ഷേ മാറ്റി താമസിപ്പിക്കാൻ പറ്റിയെന്ന് വരാം.
നാട്ടിലൊഴിഞ്ഞുകിടക്കുന്ന വീടുകൾ, ഫ്ളാറ്റുകൾ, ഹോട്ടലുകൾ, ക്വാർട്ടേഴ്സുകൾ എന്നിവ ഉപയോഗിച്ച് താൽക്കാലിക താമസ സൗകര്യങ്ങൾ നൽകുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി ഒരു തരത്തിലുമുള്ള സംഭാവനകളും ശേഖരിക്കുന്നില്ല. പകരം എല്ലാം നഷ്ടപ്പെട്ടവർക്കായി ഉപയോഗിക്കാൻ അവരുടെ പ്രോപ്പർട്ടികളും താമസ സ്ഥലങ്ങളും താൽക്കാലികമായി നൽകാൻ തയ്യാറുള്ള വ്യക്തികളുടെ പിന്തുണയിലൂടെയാണ് പദ്ധതി നടപ്പാക്കുക. ആപ്പിലൂടെ ശേഖരിക്കുന്ന ഡാറ്റ സംസ്ഥാന സർക്കാരിന് കൈമാറും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയായിരിക്കും സർക്കാർ ആവശ്യങ്ങൾക്ക് വീടുകൾ കൈമാറുക. വീട് ഏറ്റെടുക്കുന്നതും കൈമാറുന്നതും താമസക്കാരെ എത്തിക്കുന്നതും രേഖാമൂലമുള്ള നടപടികളെല്ലാം ചെയ്യുന്നത് സർക്കാർ സംവിധാനത്തിലൂടെ മാത്രമായിരിക്കും. വീടുകൾ നൽകാൻ തയ്യാറായവരുടെ ഡാറ്റ ശേഖരിച്ച് സർക്കാരിന് കൈമാറുക മാത്രമായിരിക്കും ഈ കൂട്ടായ്മ ചെയ്യുന്നതെന്നും അവർ വ്യക്തമാക്കി. നിലവിൽ നിരവധി പേർ ഇത്തരത്തിൽ താൽക്കാലികമായി വീടുകൾ നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. വീട് ഏത് ജില്ലയിലാണെന്നും എത്ര പേർക്ക് താമസിക്കാൻ കഴിയുമെന്നും എത്ര കാലം വരെ വീട് നൽകാൻ കഴിയുമെന്നുമുള്ള വിവരങ്ങൾ ഈ ആപ്പിലൂടെ രേഖപ്പെടുത്താൻ കഴിയും. ശേഖരിക്കുന്ന വിവരങ്ങളുടെ സ്വകാര്യതയും സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും സർക്കാർ ഏജൻസിക്ക് മാത്രമേ ഇതിലെ വിവരങ്ങൾ കൈമാറുകയുള്ളൂവെന്നും കൂട്ടായ്മ വ്യക്തമാക്കി. നാട്ടിലുള്ള NGOകളും സന്നദ്ധ സംഘടനകളും ഈ പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ താമസത്തിനെത്തുന്നവർക്കുള്ള മെഡിക്കൽ സേവനങ്ങൾ പ്രവാസി കൂട്ടായ്മയൊരുക്കും. ഭക്ഷണവും മറ്റ് സൗകര്യമൊരുക്കാൻ നാട്ടിലുള്ള നിരവധി സംഘടനകൾ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ പങ്കാളികളാവാൻ തയ്യാറായിട്ടുള്ള പ്രവാസികൾക്കും നാട്ടിലുള്ളവർക്കും SupportWayanad.com എന്ന ആപ്പ് ഉപയോഗിച്ച് വിവരങ്ങൾ നൽകാൻ കഴിയും.